ഞാൻ ഇതിലൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിന് എല്ലാവരും സഹകരിക്കണമെന്ന് ആദ്യമായിട്ട് ഞാൻ ഉണർത്തുകയാണ്. ഞാൻ ഇതിനെ കൂടെ ഒരു ഓ പിന്നെ ഒരു വീഡിയോ വിടുന്നുണ്ട്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും കൂടിയിട്ട് ഞാൻ ഒന്നും കൂടി വിടുന്നുണ്ട്. അപ്പൊ ഇത് ഈ ബിസ്ക്കറ്റ്, ഈ കേക്ക്, പിന്നെ റസ്ക് പിന്നെ നമ്മളെ കടയിൽ വിൽക്കുന്നുണ്ട്, ഒരുപാട് കടകളിൽ വിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നൊക്കെ രണ്ട് മൂന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ വിൽപ്പന നിർത്തിവെച്ചു, റിട്ടേൺ കൊടുക്കാൻ വെച്ചുക്കണു. എന്നുവെച്ചാൽ ഇന്നലെ ഞാൻ രാത്രി കണ്ടോട് കൂടിയിട്ട് തന്നെ പിന്നെ കൊടുക്കൽ നിർത്തി വെച്ചിക്കണു. ഇന്ന് കൊടുത്തിട്ട് കമ്പനിക്ക് തിരിച്ചു കൊടുക്കണം. ഞാൻ സാധനം വിൽക്കണില്ല. ഇന്ന് ഒന്ന് രണ്ട് ആൾക്കാർ കൊണ്ടുപോയാലും തിരിച്ചു കൊണ്ടു തുറന്നു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് പിന്നെ അത് കണ്ടാൽ ആരും തിന്നുവോ? അപ്പൊ എന്റെ വീട്ടിൽ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്, അതും ഞാൻ സ്ഥിതി അതിനാണ് ഒഴിവാക്കാൻ വേണ്ടി വെച്ചാണ്. നമ്മൾ കണ്ടാൽ ഇനി അതാണോ അല്ലേ അത് അതിൽപ്പെട്ടതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല. പക്ഷെ എന്നാലും നമുക്ക് മാനസികമായിട്ട് അത് ഒരിക്കലും നമുക്ക് ഉപയോഗിക്കാനേ നമുക്ക് പറ്റൂല. അപ്പോ ഈ പഹന പിടിക്കണം, ഈ ചെങ്ങ ഇവനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വ്യാപാരി വ്യവസായികൾ ഒന്നിക്കണം, എന്നാ കഴിയും. അപ്പൊ എനിക്കിതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഈ സാധനം എല്ലാവരും ബഹിഷ്കരിക്കുക. ഒരു കുട്ടികളും ഇത് ഇനി ഇറക്കരുത്. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾക്ക് എടുക്കണേ എടുക്കട്ട. ഒരാളിത് ഇറക്കാതെ ഇറക്കിയ സാധനമൊക്കെ കമ്പനിക്ക് തിരിച്ചു കൊടുക്കുക. അതിന് ലാഭം വേണ്ട, ഞാൻ നാളെ ഞാൻ തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്നിട്ട് ഇവനെ പിടിച്ചിട്ട് ഇവനെ ഈ സോഷ്യൽ മീഡിയത്തിൽ പിടിച്ച് അതിലെ നടപടി എടുത്തതിന് ശേഷം എല്ലാവർക്കും അറിയിച്ചതിന് ശേഷം മാത്രം ഇനി എല്ലാവരും ഈ സാധനം ഇറക്കുക. ഇത് പിന്നെ ഹൈദരാബാദ് നമ്മളെ നിന്നല്ല ഈ സാധനങ്ങൾ വരുന്നത്, പുറത്തുനിന്നാണ് വരുന്നത്. അപ്പൊ നമ്മളെ കേരളക്കാർ ഇവർ എന്ത് ചെയ്താലും തിന്നും എന്നുള്ള ഒരു ധാരണയാണ് ഇപ്പോൾ ഉള്ളത്, എന്ത് ഇത് കൊടുത്താലും. അപ്പൊ അതുകൊണ്ട് അത് തിരുത്താൻ വേണ്ടിയിട്ട് എല്ലാ ഗ്രൂപ്പിൽക്കും ഇത് ഷെയർ ചെയ്തിട്ട് ഈ സാധനം എല്ലാവരും നിർത്തണമെന്ന് വിനീതമായിട്ട് ഞാൻ പറയണേ. ഇതിപ്പോ നിങ്ങൾ കണ്ടാൽ ഏതൊരു വ്യക്തി കണ്ടിട്ടുണ്ടെങ്കിലും എന്താ അതിന്റെ സ്ഥിതി, അവന് യാതൊരു നിലയും വിലയില്ലാതാണ് ഇപ്പൊ അവനെ ഈ കാണിക്കേണ്ടത്. ആരോ വീഡിയോ എടുത്ത് വിട്ട ആളായാലും ശരി, അവനെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കമ്പനികൾ ഇത് അറിഞ്ഞിട്ട് നമ്മളിപ്പോ ഈ ഒന്ന് രണ്ടാൾ പറഞ്ഞു കൊടുക്കാല്ലേ, ഇത് സാധനം നിർത്തി നിർത്തലാക്കുമ്പോൾ കമ്പനി ഈ ഇതിന്റെ കമ്പനികൾ മൊത്തത്തിൽ ഇതറിയും. അപ്പൊ അവര് ഇത് അന്വേഷണം നടത്തിയിട്ട് അവനെ പിടിക്കും. അല്ലാതെ ഇവനെ ഒരിക്കലും പിടിക്കാൻ കഴിയില്ല. ഇതുമാതിരി എന്തെല്ലാം ചെയ്യുന്നുണ്ടാവും നമ്മുടെ കേരളത്തിൽ. എല്ലാ എല്ലാ സാധനം പുറത്തുനിന്ന് വരുന്നുണ്ട്. ഇപ്പൊ ഞാനും കച്ചവടക്കാരനാണ്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് എല്ലാവരും ഇത് ഒന്ന് ഷെയർ ചെയ്ത് ഇത് അവരുടെ മുന്നിലെത്തിയിട്ട് കമ്പനിക്കാരുടെ മുന്നിലെത്തണമെന്നുണ്ടെങ്കിൽ എല്ലാ കമ്പനിക്കാരും റിട്ടേൺ കൊടുക്കണം. അപ്പൊ ഈ വീഡിയോ കാട്ടി കൊടുത്തിട്ടുണ്ട്, ചിലരൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഇവനെ വ്യക്തമായിട്ട് ഇവനെ പിടിക്കാൻ കഴിയും, നൂറ് ശതമാനം പിടിക്കാൻ. അതിന് എന്തെന്ന് വെച്ചാൽ നമ്മൾ വ്യാപാരികൾ ഒന്നിക്കണം.
എല്ലാ കാര്യത്തിലും ഒന്നിക്കലുണ്ടല്ലോ, ഇതിനും കൂടെ ഒന്ന് ഒന്നിച്ച് നോക്കുകയാണെ. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് അവർ അതിന് ഒഴിവാക്കിയിട്ട് അതിനുള്ള നടപടി എടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇത് ഇറക്കാം. അല്ലെങ്കിൽ നമ്മൾ കേരളത്തിൽ ഇത് ഉണ്ടാക്കാൻ സംവിധാനം ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ തന്നെ ചിലപ്പോൾ അവിടുന്ന് കുറന്ന് ഇവിടുന്ന് പെട്ടി മാറ്റിക്കാണ്ട് തന്നാലും പറ്റൂല, അതും ചെയ്യും ആൾക്കാർ, പറയാൻ പറ്റൂല. ഏതായാലും ഇത് നിങ്ങൾ പ്രത്യേകിച്ച് ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കാണ്ട് ഇതിനെ നടപടി എടുക്കാനുള്ള ഒരു സൗകര്യം എല്ലാ ഗ്രൂപ്പിലേക്കും ചെയ്തിട്ട് ചെയ്യണം. എല്ലാ വ്യാപാരി വ്യവസായം ഇവിടെ മാത്രമല്ല, നമ്മൾ വേങ്ങര എന്നല്ല, ഈ ഗ്രൂപ്പ് പല ഗ്രൂപ്പിലുണ്ടല്ലോ, ഇവിടുന്ന് ഗ്രൂപ്പിൽ വിട്ടാൽ മറ്റേ ഗ്രൂപ്പ് എത്തും. അങ്ങനെ വിട്ട് വിട്ട് എല്ലാ വ്യാപാരികൾക്കും ഇത് ഈ ഫോട്ടോ ഈ വീഡിയോ സഹിതം വിട്ടുകൊടുക്കുക. അത് എനിക്ക് എൻ്റെ ഒരു വിനീതമായിട്ടൊരു അപേക്ഷയാണ്. ഇതെല്ലാവരും അംഗീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും.